അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാൾ നമ്മൾ വീഡിയോ ഒന്നും ഇടാറില്ലായിരുന്നു. വീഡിയോ ഇടാൻ ഒത്തിരി തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. അപ്പോൾ ഇന്ന് പെരുന്നാൾ ദിവസം നമ്മളിന്ന് റാസൽ ഖൈമയിൽ നമ്മളെ വാഹിദ് വാപ്പാരെ വീട്ടിലാണ് എല്ലാവരും കൂടെ ഒത്തുകൂടിയത്. അപ്പോൾ പെരുന്നാളിന് അടിപൊളി ബിരിയാണി വാഹിദ് വാപ്പ വെച്ചിരുന്നു. നല്ല അടിപൊളി മട്ടൻ ബിരിയാണിയും ഒക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മൾ ചെന്ന് എത്തിക്കഴിഞ്ഞപ്പോൾ വാപ്പാരെ കളിക്കൂട്ടുകാരനും ഫാമിലിയൊക്കെ വന്നു. അപ്പോൾ അവരും എല്ലാവരും കൂടെ ആയപ്പോൾ അടിപൊളിയായിരുന്നു. നമ്മൾ അവർ മൂന്ന് മക്കളും അദ്ദേഹത്തിൻ്റെ വൈഫും ഒക്കെ ആയിട്ട്, ആൾ നമ്മളെ നാട്ടുകാരൻ തന്നെ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ആൾ തന്നെ. പക്ഷേ വാപ്പാരെ കളിക്കൂട്ടുകാരനാണ്. അവർ ഇവിടെ ഷാർജയിലായിരുന്നു. അവരും റാസ ഖൈമയിലെത്തി. അങ്ങനെ നമ്മളെല്ലാവരും കൂടി അടിപൊളി ബിരിയാണിയൊക്കെ കഴിച്ച് ഒക്കെ നല്ല സൂപ്പർ ബിരിയാണിയായിരുന്നു. അപ്പോൾ പെരുന്നാൾ ദിവസമായതുകൊണ്ട് തന്നെ രാവിലെ പള്ളിയൊക്കെ പിരിഞ്ഞെല്ലാവരും വന്ന് 10 മണിയായപ്പോൾ തന്നെ നമ്മളവിടെ എത്തി. പക്ഷേ എങ്കിലും നമ്മൾ പിന്നെ എല്ലാവരും കൂടെയൊക്കെ ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാൻ ഉണ്ടായിരുന്നു, എല്ലാമൊക്കെ റെഡിയാക്കി ഒക്കെ ഉച്ചയ്ക്ക് നമ്മൾ അടിപൊളി ഒരു ബിരിയാണി, അങ്ങനെ വാഹിദ് വാപ്പാര വക അടിപൊളി ബിരിയാണി റെഡിയാക്കിയ ബിരിയാണി അങ്ങനെ നമ്മളെല്ലാവരും കൂടെയൊക്കെ കഴിച്ചു. ബിരിയാണി നല്ല സൂപ്പർ ബിരിയാണിയായിരുന്നു. അപ്പോൾ നമ്മളെ കൂടെ ഉള്ളവർ അനിയനും അളിയനും കാക്കായും പിന്നെ അളിയന്മാർ രണ്ടുപേരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെയൊക്കെ ചേർന്ന് സംഗതി കളർഫുള്ളാക്കി. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മളെ ചാനലൊന്ന് ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നല്ല അടിപൊളി വീഡിയോകളൊക്കെ ഇനി വരുന്നുണ്ട്. പിന്നെ നമ്മളത് കഴിഞ്ഞ പരിപാടി ചെറിയൊരു വീഡിയോ ആണ് ഞാൻ എടുത്തത്. ഒരുപാട് ഇതാക്കിയില്ല. കാരണം ഒരു ഫാമിലിയൊക്കെ വന്ന് നമുക്ക് പിന്നെ അവിടെ ഒത്തിരി സൗകര്യക്കുറവുണ്ടായിരുന്നു. എല്ലാവരും കൂടിയൊക്കെ ഇരുന്നപ്പോൾ വീഡിയോ നിന്ന് എടുക്കാനൊക്കെ ഉള്ള ഒരു സൗകര്യക്കുറവ്. കാരണം റൂമിനകത്ത് എല്ലാം ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഒരു അസൗകര്യം ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ വ്യത്യസ്തമായ നല്ല അടിപൊളി വീഡിയോ ആയിട്ടൊക്കെ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് കൂടെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ ഈദ് മുബാറക്. പെരുന്നാൾ ദിവസം പിടിച്ച വീഡിയോ ആണ്. ഇടാൻ ഒരു ദിവസം താമസിച്ചു പോയി, ക്ഷമിക്കുക. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് എണീച്ച് നമ്മൾ പിന്നെ എല്ലാവരും കൂടി പുറത്തൊക്കെ ഒന്ന് കറങ്ങാനൊക്കെ പോയി. നമ്മൾ ഫുഡ് കഴിച്ച് എണീച്ച് ഇത്തിരി വിശ്രമിച്ചതിന് ശേഷം പിന്നെ അവിടെ അടുത്തൊരു ബീച്ചുണ്ട്. അങ്ങനെ അവിടെയൊക്കെ പോയി എല്ലാവരും കൂടെയൊക്കെ ഒന്ന് കറങ്ങിയൊക്കെ വന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ.